എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് സൈഡ് സൈഡിൽ നിന്ന് വരുന്നതും ആൾ എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്ന.
സ്പോട്ടിൽ പ്രതികരിക്കണം. അത് ഇനി എന്താണെങ്കിലും ശരീരത്തെ സ്പർശിക്കുകയാണെന്നുണ്ടെങ്കിലും കമൻ്റ് അടിയാണെന്നുണ്ടെങ്കിലും നോട്ടത്തിലെങ്കിലും തിരിച്ച് പ്രതികരിച്ചു കഴിഞ്ഞാൽ, ചില കേസിലൊക്കെ ഒരു നോട്ടം മാത്രം മതി. ഹായ്, നമസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ ബ്ലർ ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു വിഷയം ചിലപ്പോൾ ഒരു വിഷയം അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്. പേരും ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് പറയാൻ നിർവാഹമില്ല. കാരണം ഇത് ഒരു ഹറാസ്മെൻറ്റ് കേസ് ആയതുകൊണ്ടും ആ ഒരു കേസിൻ്റെ സ്വഭാവം ഉള്ളതുകൊണ്ട് വിക്ടിമിൻ്റെ പേര് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ പേരല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഈ കുട്ടി അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. മോർ ദാൻ that, സ്വയം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് she stood up for herself. അവൾക്ക് വേണ്ടിയിട്ട് സ്വയം അവൾ അങ്ങോട്ട് മുന്നിട്ടിറങ്ങിയിട്ട് ഇത് രണ്ട് അറ്റം കണ്ടെത്തുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. ഇത് മറ്റുള്ള കുട്ടികൾക്ക്, മറ്റുള്ള സ്ത്രീകൾക്ക്, ഒരു സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കാണെങ്കിലും ഒരു പ്രചോദനമാണ്. കാരണം വെച്ചാൽ നമ്മുടെ അമ്മ പെങ്ങന്മാർ റോട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുമ്പോൾ, പബ്ലിക്കായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ഞരമ്പന്മാർ അല്ലെങ്കിൽ പെർവേർട്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ എത്രയോ ഇൻസിഡൻസ് നമ്മൾ പുറത്ത് പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം പുറത്തേക്ക് എത്തിക്കുന്നത് പല ആൾക്കാരും കളിയാക്കുന്ന ജെൻസികളാണെങ്കിലും 2K kids ഒക്കെ പറഞ്ഞിട്ട് അവരുടെ സോഷ്യൽ മീഡിയ യൂസേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന ആൾക്കാരാണ് ഈ വക കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ എക്സ്പോസ് ചെയ്യുന്നത്. വളരെ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിൽ ആ കുട്ടിയെ സ്പർശിച്ചിട്ടുള്ളൊരു വ്യക്തിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. പക്ഷേ ആ കുട്ടി അപ്പോഴും അവിടെ അയാളുടെ ഫേസ് ബ്ലർ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പല പല ആൾക്കാരും അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ആ ചങ്ങായിൻ്റെ ആ ഞരമ്പൻ്റെ ഫേസ് ബ്ലർ ചെയ്തിട്ട് കാണിച്ചു. പക്ഷേ പുറകെ കൂടി പിന്നെ പിടിച്ച് പോലീസിൽ കേസ് കൊടുത്ത് അതിൻ്റെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. അതാണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിന് ആ കുട്ടി എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. ഞാൻ ആ കുട്ടിയുടെ വീഡിയോ പ്ലേ ചെയ്യാം. നിങ്ങളൊരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കാം. ഓക്കെ, പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഇതോടനുബന്ധിച്ച് നമുക്ക് പറയാനുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ആൾക്കാർ പുറത്തേക്ക് വരുന്ന സമയത്ത് നാളെ ഇത് ചെയ്യാൻ ഒരാൾ പേടിക്കുള്ളൂ. മനസ്സിലായി? ഇതുകൊണ്ട് കാര്യങ്ങൾ കുറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വെച്ചാൽ കുറച്ചൊക്കെ കുറയും, പക്ഷേ കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടാവില്ല. കാരണം ഇതൊരു തരം അസുഖമാണ് മനസ്സിൽ. അത് നമ്മൾ പറയില്ലേ പഴയ കാലത്ത് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ശരിയാവും എന്നുള്ളത്. പക്ഷേ കുറേ കിട്ടുമ്പോൾ അത് കിട്ടി കിട്ടി തഴമ്പായിട്ട് ഇവർ വേറൊരു സ്ഥലത്ത് വേറൊരു വ്യക്തിയിൽ ഇവരിത് തീർക്കും. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം.
ഇന്നലെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൂനെ എക്സ്പ്രസ്സിന് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നത്. പൂനെ എക്സ്പ്രസ് അവിടെ വന്ന് നിന്നു. എനിക്ക് തൃശ്ശൂരിലേക്കാണ് പോകേണ്ടത്. അപ്പം ട്രെയിനിൽ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം അധികം ആൾക്കാർ ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അത്യാവശ്യം അധികം ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റത്തെ സെക്കൻഡ് ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കുറെ ആൾക്കാർ ഇറങ്ങുമ്പോൾ പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല. വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കി നിരങ്ങി പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല. ഒരു ഭീകര ജനത്തിരക്കോ അങ്ങനെയൊന്നുമില്ല, കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കുറച്ച് ആൾക്കാർ, പക്ഷെ ഇറങ്ങാൻ കുറെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോ ഒരു കയ്യ് എന്റെ ബാക്കിലേക്ക് ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോഴും ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കണില്ല, കാരണം ഓക്കെ സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 എന്ന് വരുന്നതും ആൾ എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. അപ്പൊ ആള് സൈഡ് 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 എന്ന് പറയുന്നതും ആള് പെട്ടെന്ന് എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളെ ഇങ്ങനെ പിടിച്ച്, ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് ഇങ്ങനെ നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിക്കാട്ടോ.
ഇതുപോലത്തെ പല അനുഭവങ്ങളും നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. നിങ്ങളുടെ കാരണം എന്താ വെച്ചാൽ ഇത് കുറേ കാലമായിട്ട് നടന്നു വരുന്നതാണ്. അന്നൊന്നും ഇത് പുറത്തിൽ, അതായത് നമുക്കെന്താ വെച്ചാൽ ഈ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും, പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് തൊട്ടടുത്ത ആളോട് പറയാൻ പോലും പറ്റില്ല. പണ്ടത്തെ കാലത്തെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ആരോടെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാൻ എന്താ പറയുക, ആ ഇത് നിന്നിട്ടാണ് അങ്ങനെ കേട്ടാ അതൊക്കെ ഉണ്ടാവും, പബ്ലിക് ട്രാൻസ്പോർട്ടല്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അത് കണ്ണടയ്ക്കണം എന്നാണ് ഒരുവിധ ആൾക്കാരൊക്കെ പണ്ടേ പറഞ്ഞിരുന്നത്. ഇന്നും ആ കുട്ടിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി.
നീ പോവൂല.
നമുക്ക് ഇങ്ങനത്തെ ഇൻസിഡൻസ് അറിയാലോ അല്ലേ? പുറത്ത് മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് അല്ലേ? വേറൊരു വ്യക്തിനെ, സവാദിന് അല്ലേ, ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ പൂമാലയിട്ട് സ്വീകരിച്ചു.
അപ്പൊ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ലോണം സൗണ്ട്, റെയിൽവേയിൽ മൊത്തം ഞാൻ സൗണ്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ അത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോ ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആള് പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് ആള് പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു നീ പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. ഞാൻ നല്ല റേസ് ആയപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് ആളിത് കണ്ടപ്പോഴത്തേക്ക് ആളുടെ മുഖം അതിൽ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആള് ഇത് കണ്ടപ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ എന്താ പറയാ ഫോൺ ഇങ്ങനെ തട്ടി മാറ്റിയപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോ ആളുടെ ഒരു കൈ ആളെ ഞാൻ ഇങ്ങനെ അത്രയും ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആളെ പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആള് സ്പീഡിലോടി, സ്പീഡിൽ സ്റ്റേഷന് പുറത്തേക്ക് പോയി. സി, ഒരാള് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അയാൾക്ക് അവിടെ സ്റ്റേണായി നിൽക്കാമായിരുന്നു. ഞാൻ പിടിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെ ഒരു എന്റെ ഭാഗത്ത് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടില്ല എന്ന് അയാൾക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ അയാൾ അവിടെ നിൽക്കണം, അയാൾ ഓടേണ്ട ആവശ്യമില്ലായിരുന്നു. ആള് അത്രയും സ്പീഡിൽ ട്രെയിനിന്റെ റെയിൽവേന്റെ പുറത്തേക്ക് പോയി.
റെയിൽവേന്റെ പുറത്തേക്ക് പോയപ്പോൾ നാട്ടുകാരൊക്കെ കൂടി ആളെ പിടിച്ച്, ആളെ ഒന്ന് പിടിച്ചങ്ങ് നിർത്താ ചെയ്തത്. അപ്പം ആളെ പിടിക്കാൻ പോയ ഗ്യാപ്പിൽ ഞാൻ ഫുൾ ബ്ലാങ്ക് ആയി പോയി. കാരണം ആളിന്റെ കയ്യിൽ നിന്ന് ഓടുകയും ചെയ്ത് ഫുൾ ബ്ലാങ്ക് ആയപ്പോ അവിടെ നിന്നൊരു ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല, എന്തായാലും മാല അങ്ങനത്തെ ഒന്നല്ലല്ലോ പൊട്ടിച്ചത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പൊ
കഷ്ടം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കേസ്. പണ്ടത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ നേരിട്ടിരുന്ന സംഭവം ഇതായിരിക്കും. വീടുകളിൽ നിന്ന് വരെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അത് സാരമില്ല, മാല ഒന്നല്ലല്ലോ പൊട്ടിച്ചത് എന്ന് ചേച്ചി പറയില്ല. ചേച്ചിക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണം ആദ്യം. അവിടെയാണ് രണ്ടെണ്ണം കൊടുക്കേണ്ടി വന്നത്. കഷ്ടം.
ഗ്രാജുവലി എനിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോ ആള്
ഇത് എത്രത്തോളം ട്രോമ ഉണ്ടാക്കും ആ ഒരു വിക്ടിമിന് എന്നുള്ളത് പലരും ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. എനിക്കറിയില്ല ഇനി എന്നാണ് ആൾക്കാരിത് മനസ്സിലാക്കുക.
ആയി. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ പോലീസുകാരൊക്കെ എനിക്ക് എങ്ങനെയാ അവരോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര നല്ല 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 പോലീസുകാരായിരുന്നു. ആൻഡ് അവര് ലൈക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞു. പരാതി എന്തായാലും വന്ന് എഴുതിക്കോ എന്നുള്ള രീതിയിൽ ഞാൻ പരാതി എഴുതാൻ. അങ്ങനെ എറണാകുളം ടൗൺ റെയിൽവേന്ന് ഞാൻ പരാതി എഴുതി. പരാതി എഴുതിയിട്ട് അപ്പൊ ആളോടൊന്ന് പറയുന്നുണ്ട്, ലൈക്ക് ഞാനല്ലടോ, ഞാനല്ല പിടിച്ചത്, ഞാനല്ല ഞാനല്ല, എനിക്ക് അത്ര ഉറപ്പാണ്. കാരണം ആളുടെ കയ്യും ഞാൻ കണ്ടതാണ്, ആളെന്നെ പിടിച്ചപ്പോ തന്നെ ഞാൻ കൈ ഇങ്ങനെ പിടിച്ചിരുന്നു. അപ്പൊ ഞാനല്ലടോ ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ കുറേ പറയുന്നുണ്ട്. ഇത്രയും ആള്
ശരിക്കും അവൻ സമ്മതിച്ചു കൊടുത്താൽ മതി. അവൻ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് പൂമാല കിട്ടും, നാളെ അവനെ ആദരിക്കും. പിന്നെ കുറച്ചാലം കഴിഞ്ഞിട്ട് അടുത്ത വല്ല പരിപാടിയും കാണിക്കുമ്പോൾ നിർഭാഗ്യം ആണെങ്കിൽ മാത്രം എന്താ പറയുക, പിടിക്കപ്പെടാം. കാരണം അങ്ങനെയാണല്ലോ മറ്റേ കേസിലുണ്ടായത്.
നോക്കുമ്പോ ഞാൻ ആളുടെ മുഖത്തേക്ക് പോലും തീരെ നോക്കില്ല. കാരണം ആള് കാണുന്ന തന്നെ ഇതാണ്. ആളൊരു തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരിച്ച് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് ആള് തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര ഭയങ്കര മാന്യനായി ഭയങ്കര അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആള് ഞാനല്ല ഞാനല്ല. പിന്നെ ആള് പറയാൻ തുടങ്ങി, ആളുടെ പുരാണ കഥകൾ പറയാൻ തുടങ്ങി. എനിക്ക് എന്റെ ഭാര്യയുണ്ട്, എന്റെ കുട്ടിയുണ്ട്, എന്റെ ഭാര്യ മക്കളറിഞ്ഞാ ഇത് ഭയങ്കര സഹിക്കൂല, അങ്ങനെ ഇങ്ങനെ.
ഛേ ചേറ്റ, ഇതിലേറെ വലിയ ഭാഷ ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ഭാര്യയും
ആളുടെ പഴംപുരാണ കഥകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ തുടങ്ങി. എന്നിട്ട് പ്ലീസ് എടോ ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ പറയാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് ആളോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എങ്ങനെയാണ് എന്നെ കണ്ടിട്ട് പിടിക്കാൻ,
അല്ല, ഏതായാലും പോലീസിലെത്തിയില്ലേ. കാരണം എന്താ വെച്ചാൽ ഇനി CCTVയും പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ.
അത്ര ഇതായിട്ട് ഞാൻ ചോദിച്ചത്, ചേട്ടൻ എങ്ങനെയാണ് എന്നെ കണ്ടിട്ട് പിടിക്കാൻ തോന്നിയത് ചോദിച്ചേ. കാരണം ഞാൻ ഇട്ട ഡ്രസ്സ് എന്താണെന്നറിയോ, ഞാൻ ഈ ജേഴ്സി ഇട്ടത്, ഞാൻ ഈ ജേഴ്സി ഇട്ടിട്ടാണ്, അതും സമയം 3:30 വൈകുന്നേരം.
ഇത് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയണമെന്ന് വെച്ചാൽ പെൺകുട്ടികളുടെ വസ്ത്രധാരണം ശരിയല്ല. ആ കുട്ടി പറഞ്ഞ സമയം കേട്ടോ, ഉച്ചയ്ക്ക് 3:30 സമയം. ആ സമയത്ത് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ വസ്ത്രധാരണം ശരിയല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കോമൺ ആയിട്ട് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ്സാണ്.
3:30, ആ ഒരു നട്ടുച്ച വൈകുന്നേര സമയമാണ്. സമയം 3:30-യും ഈ ജേഴ്സി ഇട്ടിച്ചാണ് ഞാൻ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ് ആളെയും കൂട്ടിയിട്ട് എന്താ പറയാ, സൗത്ത് റെയിൽവേയിലേക്ക് പോയി. സൗത്ത് റെയിൽവേക്ക് പോയപ്പോ തന്നെ അവർ പറഞ്ഞു പരാതി ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പരാതി ഉണ്ട്. അങ്ങനെ പരാതി എഴുതി എന്റെ കംപ്ലൈന്റ് എന്താന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു. എന്റെ മൊഴി എടുത്തു. അങ്ങനെ കംപ്ലൈന്റ് ഇതാക്കി. അപ്പൊ ആള് അവിടുത്തെ പറഞ്ഞു, അതായത് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ലൈക്ക് ഇങ്ങനെ റിമാൻഡിൽ പോണ ഒരു കേസാണ്. സോ അങ്ങനെ ആയതുകൊണ്ട്
ഈ സിറ്റുവേഷൻ വരുമ്പോഴാണ് പലരും പിൻവാങ്ങുക കേട്ടോ. കേസിനും കാര്യങ്ങൾക്കും അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് കേട്ടോ.
കോടതിയിലേക്കൊക്കെ കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ളൊരു കാര്യം ജസ്റ്റ് സൂചിപ്പിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ കോടതിയിലേക്ക് വരാൻ റെഡിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Very good,
Because എന്നെ പിടിച്ചതിനേക്കാളും എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത്, ഇന്ന് ഞാൻ എന്നെ പിടിച്ചിട്ട് ഞാൻ അയാളെ വെറുതെ വിട്ടാൽ അയാൾക്ക് ശിക്ഷ കിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ഞാൻ ഇന്ന് വെറുതെ വിട്ടു കഴിഞ്ഞാൽ ആ കുറ്റബോധം എനിക്ക് എപ്പോഴും ഉണ്ടാവും.
very good.
കാരണം ഞാൻ ഒരാള് മിണ്ടാതിരുന്നിട്ട് ഒരാൾ ഇങ്ങനെ ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ളൊരു സാധനം എന്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും. അത് മാത്രല്ല, ഞാൻ ഒരാൾ ഇന്ന് സൗണ്ട് റേസ് ചെയ്തിട്ട് അയാൾ റിമാൻഡിൽ പോയിട്ട് നന്നാവുകയാണെങ്കിൽ, നന്നാവുന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല, പക്ഷെ നന്നാവുകയാണെങ്കിൽ നാളെ ഒരു പെൺകുട്ടിയെങ്കിലും അത് കാരണം രക്ഷപ്പെടും. ഇതാളുടെ ആദ്യത്തെ ഒരു സംഭവം
ഇത് നന്നാവൊന്നുമില്ല. ഈ 7ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബസ്സിൽ നിന്നുണ്ടായിട്ടുള്ള ദുരനുഭവം ഇന്നും മറക്കാതെ കൊണ്ട് നടക്കുന്ന, ആ ബസ് കാണുന്ന സമയത്ത് അത് വളരെ എന്താ പറയുക, ഒരു ട്രോമ പോലെ ആവുന്ന വ്യക്തികളെനിക്കറിയാം. അതായത് ഇന്നിപ്പോൾ അത്രയും പ്രായമായി കഴിഞ്ഞിട്ടും 7ാം ക്ലാസ് 8ാം ക്ലാസ്സിൽ നിന്ന് ഇന്നിപ്പോൾ ആ ഒരു ബസ്സും ആ ഒരു റൂട്ട് കാണുന്ന സമയത്ത് വരെ ആ ഒരു ട്രോമ അത്രയും ഭയങ്കര സ്ട്രോങ് ആണ്.
എനിക്ക് തോന്നണില്ല. കാരണം ഇതിനു മുന്നേ ആള് ആരെങ്കിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ അതിനൊക്കെ ആരും ചിലപ്പം ഒന്നും പറയാത്തത് കൊണ്ടോ പേടിച്ചിട്ട് പറയാത്തത് കൊണ്ടോ, ഞാൻ അങ്ങനെ പറയുള്ളൂ, പേടിച്ചിട്ട് പറയാത്തത് കൊണ്ടോ ആയതുകൊണ്ടാവാം ആള് ചിലപ്പോ രക്ഷപ്പെട്ട് ഇവിടം വരെ നിന്നത്. ഇന്ന്
സത്യം കേട്ടോ, ഒരുപാട് കുട്ടികൾക്ക് പേടിയാണ്. ഇന്ന് എനിക്കൊന്നും ഇന്നും പേടിയുണ്ടായിരിക്കും. കാരണം ആൾക്കാരെന്ത് പറയും, വീട്ടിൽ നിന്ന് പോലും സപ്പോർട്ട് കിട്ടിക്കോളുന്നില്ല കേട്ടോ.
സൗണ്ട് റേസ് ചെയ്യുന്ന ആള് വിചാരിച്ചിട്ടുണ്ടാവൂല. പക്ഷെ ഞാൻ സൗണ്ട് റേസ് ചെയ്ത മൂലം എന്തായാലും നാളെ തന്നെ അയാൾ വേറൊരു പെൺകുട്ടീനെ ഇതേപോലെ പിടിക്കാൻ നിൽക്കൂല, എനിക്ക് ആ ഒരു ഉറപ്പുണ്ട്. അങ്ങനെ ആളുടെ പേരിൽ FIR register ചെയ്തു. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ആ റെയിൽവേയില് എന്റെ ഒരാളുടെ സൗണ്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ റെയിൽവേയില്. കാരണം ഒരു പക്ഷെ ഞാൻ ഒന്നും സംസാരിക്കാണ്ട് ഞാൻ അവിടുന്ന് അയാൾ എന്നെ പിടിച്ചു എന്നുള്ള ഒരു സാധനം കൊണ്ട് ഞാൻ ആ കുറ്റബോധത്തിൽ ഞാൻ ആ ട്രെയിനിൽ കയറി തൃശ്ശൂരിലേക്ക് എത്തിയിരുന്നു. എനിക്ക് ചിലപ്പോൾ ഉറങ്ങാൻ പോലും പറ്റൂല. ഞാൻ ചിലപ്പോ ഉറങ്ങൂലായിരുന്നു. അത് എനിക്കൊരു സ്റ്റിൽ എനിക്കതൊരു ട്രോമയാണ്. പക്ഷെ ലൈഫ് ലോങ് എനിക്കതൊരു വലിയൊരു ട്രോമയിലേക്ക് ഞാൻ ചിലപ്പോൾ നീങ്ങി പോവായിരുന്നു. എന്റെ സൗണ്ട് റേസ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഞാൻ ആക്ച്വലി ഭയങ്കര പ്രൗഡാണ്. കാരണം അറ്റ്ലീസ്റ്റ് എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയാണ്. ഈ ഒരു ഇഷ്യൂല് അറ്റ്ലീസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം, ഇപ്പൊ എനിക്ക് സാക്ഷി നിന്ന ആൾക്കാരാണെങ്കിലും ലൈക്ക് അവർക്ക് എന്റെ ഒപ്പം ഉണ്ടായിരുന്നു, എനിക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. ലൈക്ക് ഞാൻ ലിറ്ററലി ഒരു ട്രോമറ്റൈസ്ഡ് രീതിയിലേക്കാണ് ഞാൻ പോയത്. Because ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞതിന് ശേഷം ഒരാള് ഒരു opposite character, I mean opposite sex എന്റെ അടുത്തേക്ക് വരുമ്പോ പോലും ഞാൻ പെട്ടെന്ന് ഇങ്ങനെയാവാ, എനിക്കറിയില്ല. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ഏതൊരു ആൺകുട്ടി
ഇതാണ് ട്രോമ. ഇത് പലർക്കും അറിയില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കാഷ്വലായിട്ട് എടുക്കും, അല്ലെങ്കിൽ നിസ്സാരവൽക്കരിക്കും. പക്ഷെ really feel sorry for this girl first of all. Secondly proud. കാരണം എന്താണെന്നറിയോ, ഇതുപോലെ ആവണം പെൺകുട്ടികൾ, എക്സ്പോസ് ചെയ്യണം. ഇനി എക്സ്പോസ് ചെയ്തിട്ട് അടുത്ത സിറ്റുവേഷനിൽ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞ പഴയ പൂമാല കേസേ.
വന്നാലും ഏതൊരു മെയിൽ ക്യാരക്ടർ എന്റെ മുമ്പിലേക്ക് വന്നാലും ലൈക്ക് എനിക്ക് ഭയങ്കര ഒരു ട്രോമ ഉണ്ടാവാൻ അറിയില്ല. ചിലപ്പം കാണുന്നതൊക്കെ നമുക്കൊരു പെട്ടെന്നൊരു ലൈക്ക് ഒരു ബാക്കിലേക്ക് പോവാ പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥ. എനിക്കറിയില്ല എത്ര ഗേൾസിന് ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മൾ നമ്മളെ സൗണ്ട് റേസ് ചെയ്യാത്ത കാരണം കൊണ്ടോ നമ്മളൊരു കേസ് ഫയൽ ചെയ്യാത്ത കാരണം കൊണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടരുത്. എനിക്കതാണ് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ രക്ഷപ്പെടരുത്. നാളെ ഇതിന്റെ ബേസിൽ അയാള് എങ്ങനെ പ്രതികരിക്കുന്നു വിചാരിച്ചിട്ടോ അയാൾ എന്തോ ചെയ്തോട്ടെ, നാളെ ഇതിന്റെ ബേസിൽ ഇതിന്റെ എന്ത് കോൺസിക്വൻസ് ആണെങ്കിലും ഫേസ് ചെയ്യേണ്ടത് ഞാനാണ്. പക്ഷെ at the end of the day നമുക്കുണ്ടാവുന്ന ഒരു സാധനം ഉണ്ട്, ഞാനൊന്നും ചെയ്യാത്തത് കൊണ്ടാണല്ലോ അയാൾ അടുത്ത ആളെ കയറി പിടിച്ചത് എന്നുള്ള സാധനം. ആ സാധനം നിങ്ങൾക്ക്
യെസ്, ഈ ഒരു വീഡിയോ നിങ്ങളിതിൻ്റെ ഒറിജിനൽ കണ്ടോയെന്ന് അറിയില്ല. എന്താണെങ്കിലും ബ്രേവ് ഗേൾ, അനുവാദമില്ലാതെ ഒരു വ്യക്തി സ്വന്തം ശരീരത്തിൽ കയറി പിടിക്കാൻ നോക്കി സമയത്ത് അതിനെ വളരെ സ്ട്രോങ് ആയിട്ട് ആ ഓൺ the സ്പോട്ടിൽ ചെറുത്തു നിന്നു. പുറകെ നടന്ന് ആ വ്യക്തിനെ പിടിച്ചു, നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു. അതിൻ്റെ ഫോളോ അപ്പ് നടത്താൻ വേണ്ടിയിട്ട് മാനസികമായിട്ട് ധൈര്യത്തോടു കൂടി തയ്യാറായി. അത് പുറം ലോകത്തെ കാണിച്ചു. മറ്റുള്ള കുട്ടികൾക്ക് അത് ഒരു മാതൃകയാക്കുക എന്ന് പറഞ്ഞാൽ it's not a small thing. At the same time ഇത് ചെയ്യുന്നതോടുകൂടി ആ കുട്ടിക്ക് തന്നെ മനസ്സിന് റിലീഫ് ആവുമെന്ന് ഞാൻ പറയില്ല കംപ്ലീറ്റ്ലി, പക്ഷെ എന്നാലും കുറച്ചെങ്കിലും റിലീഫ് ആ ഒരു കുട്ടിക്ക് കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു എന്താ പറയുക, റിയലി ബ്രേവ് ഗേൾ. പെൺകുട്ടികൾ ഇങ്ങനെ ആവണം, സ്പോട്ടിൽ പ്രതികരിക്കണം. അത് ഇനി എന്താണെങ്കിലും ശരീരത്തെ സ്പർശിക്കുകയാണെന്നുണ്ടെങ്കിലും കമൻ്റ് അടിയാണെന്നുണ്ടെങ്കിലും നോട്ടത്തിലെങ്കിലും തിരിച്ച് പ്രതികരിച്ചു കഴിഞ്ഞാൽ, ചില കേസിലൊക്കെ ഒരു നോട്ടം മാത്രം മതി. Not every case you need to like no, അത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു നോട്ടത്തിലെങ്കിലും ആ ഒരൊറ്റ നോട്ടം മാറുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് ആ ചെയ്തവന് ഡെഫിനറ്റ്ലി അവൻ എന്ത് തന്നെ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളാണെങ്കിലും ഒരു സ്ത്രീ തിരിച്ചൊരു നോട്ടം, ആ ഒരൊറ്റ നോട്ടം നോക്കിയിട്ടുണ്ടെങ്കിൽ ആ നോട്ടത്തിൽ തന്നെ പേടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാ സ്ത്രീകളും ആ നോട്ടം മുതൽ അവനെ പിടിച്ച് അവനെ ഏൽപ്പിച്ച് നിയമത്തിന് മുന്നിൽ ഇവരൊക്കെ കൊണ്ടുവന്ന് അവർക്ക് ശിക്ഷ വാങ്ങി, അത് അടുത്ത ഇഷ്യൂ. അത് ചെയ്യുന്നതോടുകൂടി ഒരുവിധമൊക്കെ പബ്ലിക്കിലുള്ള ഈ ഞരമ്പുണ്ടല്ലോ, ഈ അനുവാദമില്ലാതെ ഒരു സ്ത്രീയെ നോട്ടം കൊണ്ടാണെങ്കിലും കയറി പിടിക്കുക എന്ത് സംഭവമാണെങ്കിലും ആ ഒരു ഹറാസ്മെൻറ്റിന് ഡെഫിനറ്റ്ലി ഒരു കുറവുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.